മക്കൾക്ക് ഇന്ന് സ്നാക്സും ലഞ്ചൊക്കെ ആക്കണ സമയത്ത് മോൻ പറയുക, എന്നും ഈ ബ്രെഡും ജാമും പീനട്ട് ബട്ടർ തന്നെയാണ്, ഒന്ന് മാറ്റി പിടിച്ചൂടേന്ന്. അപ്പം ഞാൻ പറയാൻ തുടങ്ങി, ഞാനൊക്കെ പഠിക്കണ സമയത്ത് എൻ്റെ ഉമ്മ ഞങ്ങൾക്കാക്കിത്തരൽ എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴത്തേനും അവൻ മതി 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 മതി, ഇനി തുടങ്ങല്ലേ, പണ്ടത്തെ പുരാണം തുടങ്ങല്ലേ, ഉമ്മാക്ക് തിളപ്പിച്ചൂറ്റിയ ചോറും അച്ചാറാക്കി തരുന്ന കഥയല്ലേ, കേട്ട് കേട്ട് മതിയായി ഉമ്മ, ഇനി കഥയെങ്കിലും മാറ്റി പിടിക്കുന്നു. എന്താല്ലേ അവൻ പറഞ്ഞതിൻ്റെ ചമ്മലുണ്ടെങ്കിലും പിന്നെ ആലോചിച്ചപ്പോൾ തോന്നി, ഞാൻ പറഞ്ഞതിലിപ്പോൾ എന്താ തെറ്റ്? ഞാനൊക്കെ പഠിക്കുമ്പോഴേ എൽ കെ ജി മുതൽ ടെൻത്ത് വരെ ഒരേ ടിഫിൻ ബോക്സാണ്. പക്ഷേ ഇവന്മാർക്കോ രണ്ടിലും മൂന്നിലെത്തുമ്പോഴത്തേനും മൂന്നും നാലെണ്ണം പുതിയത് വാങ്ങി. എന്താല്ലേ, എന്നിട്ടാ എന്നെ കുറ്റം പറയണത്. സ്നാക്സിൻ്റെ കാര്യം ഇനി പറയണ്ടല്ലോ, അതന്നെ ബ്രെഡും ജാമും പീനട്ട് ബട്ടറും. പിന്നെ ലഞ്ചിന് ദോശയും ചിക്കൻ കറിയുമായിരുന്നു കേട്ടോ. ചിക്കൻ കറിക്ക് കുറച്ച് വെള്ളമേറി. പിന്നെ ഇവന്മാരെന്തായാലും എന്നെ കുറ്റം പറയല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി.